ദൈവം നമ്മളെ തിരഞ്ഞെടുക്കുന്ന രീതി മാനുഷികമായ തെരഞ്ഞെടുപ്പ് രീതിയിലൂടെയല്ല. അതുകൊണ്ട് തന്നെ ദൈവം തിരഞ്ഞെടുത്തവനെ പലർക്കും പല കുറ്റങ്ങളും അപവാദങ്ങളും പറയാൻ കാണും. നിങ്ങൾ മറ്റുള്ളവരുടെ അപമാനങ്ങൾക്കും അപവാദങ്ങൾക്കും പാത്രമാകുകയാണെങ്കിൽ നിരാശപ്പെടേണ്ട, ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തു എന്ന് തിരിച്ചറിഞ്ഞാൽ മതി. ഇന്ന് ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്ന ആലോചന, ദൈവം തിരഞ്ഞെടുത്തവനെ ആര് കുറ്റം പറഞ്ഞാലും ആര് താഴ്ത്താൻ നോക്കിയാലും അവൻ താഴില്ല, ദൈവം തന്നെ അവനെ ഉയർത്തിയിരിക്കും. ഹല്ലേലൂയ. റോമാലേഖനം 8-ാം അധ്യായം 33-34 വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു. ദൈവം തിരഞ്ഞെടുത്തവനെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആർ? അടുത്തത് കേട്ടോണം. ക്രിസ്തുയേശു, ഉത്തരവാദിത്തപ്പെട്ട ആളാരാണെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ക്രിസ്തുയേശു മരിച്ചവൻ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ, അവൻ ദൈവത്തിന്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ദൈവം പറയാണ്, ഞാനാണ് നിന്നെ തിരഞ്ഞെടുത്തത്, ആരും സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നീ പേടിക്കണ്ട, നിനക്ക് വേണ്ടി ദൈവത്തിന്റെ അടുക്കൽ ഞാൻ പക്ഷവാദം ചെയ്തോളാം. മനസ്സിലായോ? ആരെങ്കിലുമൊക്കെ നമ്മളെ പരിഹസിക്കുകയോ തള്ളിക്കളയോ ഉപേക്ഷിക്കുകയോ ആരും കൂടെ നിൽക്കത്തില്ലെന്നൊക്കെ പറഞ്ഞ് മാറിപ്പോവുകയോ കൈ പിന്നോട്ട് വലിക്കുകയോ കൈത്താങ്ങൽ കൊടുക്കാതിരിക്കുകയോ ചെയ്താലൊന്നും നിരാശപ്പെടരുത് സഹോദരങ്ങളെ. നിങ്ങളെ വിളിച്ചത് ദൈവമാണ്, നിങ്ങളെ തിരഞ്ഞെടുത്തത് കർത്താവാണ്. നിങ്ങൾക്ക് വേണ്ടി പക്ഷവാദം ദൈവസന്നിധിയിൽ ചെയ്യുവാൻ യേശു സ്വർഗത്തിലുണ്ട്. ആമേൻ, ഹല്ലേലൂയ. 112-ാമത്തെ സങ്കീർത്തനത്തിൽ ദൈവത്തിന്റെ വഴിയിൽ നടക്കുന്നവനെ കുറിച്ച് എഴുതിയിരിക്കുകയാണ്. നിങ്ങൾ ആ വാക്യം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോഴാണ് ദൈവത്തെ ഫോക്കസ് ചെയ്ത് ജീവിക്കുന്നവൻ വേറെ ആരെയും ശ്രദ്ധിക്കേണ്ട, ദൈവമാണ് അവൻ്റെ കാര്യം നടത്തുന്നത്. അവനെക്കുറിച്ച് എന്തെല്ലാം ആരെല്ലാം പറഞ്ഞാലും പേടിക്കണ്ട. ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ തന്നെ എനിക്കറിയാം ആരൊക്കെയോ ഏതൊക്കെ മേഖലയിലൂടെയോ മറ്റുള്ളവരുടെ അപമാനങ്ങൾക്ക് പാത്രമായി തീർന്നിട്ടുണ്ട്, ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്, കുറെ നാളൊക്കെ മറ്റുള്ളവരുടെ മുമ്പാകെ തെറ്റിദ്ധരിക്കപ്പെട്ട് ജീവിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, ദുർവർത്തമാനങ്ങൾ പലരും പറഞ്ഞു വരുത്തിയതുണ്ട്. പക്ഷേ ദൈവം നിങ്ങളെ ഉയർത്താൻ പദ്ധതി ഇട്ടിരിക്കുന്നു. 112-ാം സങ്കീർത്തനം 6-7 വാക്യങ്ങൾ തുടർന്ന് ഇങ്ങനെയാണ് വായിക്കുന്നത്. നീതിമാൻ അവൻ ഒരു നാളും കുലുങ്ങിപ്പോകുകയില്ല, നീതിമാൻ എന്നേക്കും ഓർമ്മയിലിരിക്കും. ദുർവർത്തമാനം നിമിത്തം അവൻ ഭയപ്പെടുകയില്ല, അവന്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കും. ദുർവർത്തമാനങ്ങളുണ്ടാകും, പക്ഷെ അവൻ ദൈവത്തിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കുകയാണ്. അവന്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കുന്നു. അവൻ ശത്രുക്കളിൽ തന്റെ ആഗ്രഹം നിവർത്തിച്ചു കാണും. ശത്രു ആഗ്രഹിക്കുന്ന പോലെ അല്ല നിങ്ങൾ നടക്കുന്നത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ശത്രുവിൽ സംഭവിക്കും.
അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു. അവന്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കും. ദുഷ്ടൻ അത് കണ്ട് വ്യസനിക്കും. അവൻ പല്ല് കടിച്ച് ഉരുകിപ്പോകും. ദുഷ്ടന്റെ ആശ നശിച്ചു പോകും. ഹല്ലേലൂയ. ആരൊക്കെ അസൂയപ്പെട്ടാലും, ആരൊക്കെ പല്ല് കടിച്ചാലും, ആരൊക്കെ നിങ്ങളെ നോക്കി വ്യസനിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ നിരാശപ്പെടേണ്ട. നിങ്ങളെ ദൈവം വിളിച്ചിരിക്കുന്നെങ്കിൽ ദൈവം നിങ്ങളെ മാനിച്ചിരിക്കും. ദൈവം നിങ്ങളെ ഉയർത്തിയിരിക്കും. ഹല്ലേലൂയ. സെഖര്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ മഹാപുരോഹിതനായ യോശുവയെ കുറ്റം ചുമത്താനായി പിശാച് ദൈവസന്നിധിയിൽ വാദിക്കുന്നൊരു സംഭവമുണ്ട്. സെരുബ്ബാബേലിനോട് കൂടെ നിൽക്കുന്ന മഹാപുരോഹിതനായ യോശുവയെ ദൈവത്തിന്റെ ആലയം പുതുക്കിപ്പണിയാൻ വന്നപ്പോൾ പിശാച് ഭയങ്കരമായി കുറ്റം ചുമത്തുക. അവന്റെ വസ്ത്രത്തിൽ വസ്ത്രം മുഷിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് കുറ്റം ചുമത്തുക. അവിടെ ദൈവം തന്നെ പ്രത്യക്ഷപ്പെട്ടു. ദൈവം തന്നെ അവനോട് പറയുക, യെരൂശലേമിനെ തിരഞ്ഞെടുത്തിരിക്കുന്ന യഹോവ തന്നെ സാത്താനെ നിന്നെ ഭത്സിക്കുന്നു. ഇവൻ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളിയാകുന്നു. ഓ ഹല്ലേലൂയ. ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി നിൽക്കുന്നത് കണ്ടോ? നമ്മുടെ ജീവിതത്തിലെ പരാജയങ്ങളെ ദൈവം അവഗണിക്കുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ നമ്മുടെ പാപങ്ങളെ ദൈവം സമ്മതിച്ചു തരുന്നു എന്നുമല്ല. പക്ഷേ നാം എവിടെ നിന്ന് വന്നു, എങ്ങനെ നിൽക്കുന്നു, എന്ത് നാം ചെയ്യുന്നു എന്ന് ദൈവത്തിന് നന്നായിട്ട് അറിയാം. ആരൊക്കെ സർട്ടിഫിക്കറ്റ് തന്നില്ലെങ്കിലും ദൈവത്തിൻ്റെ മുമ്പാകെ നടന്നു, ദൈവമുഖം നോക്കിക്കോ. നിന്റെ നല്ല ഉദ്ദേശശുദ്ധി, നല്ല ഹൃദയം, നല്ല താല്പര്യം കർത്താവ് അറിയുന്നുണ്ട്. ആ ഹൃദയത്തിലെ താല്പര്യം കർത്താവ് നിവർത്തിച്ചു തരും. ആമേൻ പറഞ്ഞാട്ടെ, ആമേൻ, ഹല്ലേലൂയ. സാത്താനെ യഹോവ നിന്നെ ഭത്സിക്കുന്നു പറഞ്ഞു. അതിനുശേഷം കണ്ടത് അവനെ സാത്താനെ ഭത്സിച്ചിട്ട് അവന്റെ വസ്ത്രം മാറ്റി ഉത്സവ വസ്ത്രം അവനെ ധരിപ്പിക്കുകയായിരുന്നു. സാത്താൻ ലജ്ജിക്കുന്നു. വീണ്ടും ഉത്സവ വസ്ത്രം. അത് ദൈവം തരുന്നത് എപ്പോഴും അങ്ങനെയാ. മുടിയനായ പുത്രൻ മടങ്ങി വന്നപ്പോൾ പഴയ കുറെ കീറിപ്പറഞ്ഞ വസ്ത്രം നിന്റെ പഴയ ഇരിപ്പുണ്ട് എടുത്തോളാനല്ല പറഞ്ഞത്. പുതിയ വസ്ത്രം, പുതിയ ചെരുപ്പ്, പുതിയ മോതിരം, പുതിയ ആഹാരം. ഓ, എന്തൊരു ആനന്ദം! ഹല്ലേലൂയ. ദൈവം തരുന്നത് അങ്ങനെയാ പ്രിയമുള്ളവരെ. ആരെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞോട്ടെ, ആരെങ്കിലുമൊക്കെ മുഖം കറുപ്പിച്ചോ മുഖം വീർപ്പിച്ചോ പലയിടത്തും മാറി നിന്നോട്ടെ. മുടിയമ്പുത്രന്റെ സഹോദരൻ അങ്ങനെ നിന്നവനാ. എന്നാൽ മടങ്ങി വരുന്നവനെ ചൊല്ലി, അല്ല ദൈവത്തിന് വേണ്ടി ചേർന്ന് നിൽക്കുന്നവനെ ചൊല്ലി, പിതാവിന്റെ അടുക്കിലേക്ക് വരുന്നവനെ ചൊല്ലി ദൈവം സന്തോഷിക്കുന്നു, അവനും സന്തോഷമുണ്ടാകും. വെളിപ്പാട് പുസ്തകം 12-ാമത്തെ അധ്യായം 10 മുതലുള്ള വാക്യങ്ങളിൽ പിശാചിനെ സ്വർഗത്തിൽ ദൂതനുമായി മീഖായേലുമായി സാത്താന്യ ദൂതന്മാർ യുദ്ധം ചെയ്ത കാര്യമുണ്ട്. പഴയ പാമ്പായ പിശാചിനെ, സർപ്പത്തെ വെട്ടി. അവിടെ എഴുതിയിരിക്കുന്ന വാക്യം 10-ാമത്തെ വാക്യം, നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞല്ലോ. അപവാദിയായ പിശാച് രാപ്പകലില്ലാതെ കുറ്റം ചുമത്തുക. നമ്മൾ രാപ്പകൽ പ്രാർത്ഥിക്കുക, പക്ഷേ പിശാച് രാപ്പകലില്ലാതെ ദൈവത്തിലെ മക്കളെ, സഹോദരന്മാരെ അപവാദം പറയുക, അപവാദം ചുമത്തിക്കൊണ്ട് നിൽക്കുന്നവർ സാത്താനെ തള്ളിയിട്ട് കളഞ്ഞല്ലോ. അടുത്തത്, അവർ അവനെ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായും ജയിച്ചു. മരണപര്യന്തം അവരുടെ ജീവനെ വിലയേറിയതായി എണ്ണിയില്ല, സ്നേഹിച്ചില്ല. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യേശുവിന്റെ രക്തത്താൽ നമുക്ക് ജയം. നമ്മുടെ കഴിവല്ല, ദൈവം നമ്മളെ നീതീകരിക്കുന്നെങ്കിലും അത് നമ്മുടെ കഴിവിലാന്ന് ചിന്തിക്കേണ്ട. ക്രിസ്തു യേശുവിന്റെ രക്തത്താൽ അവർ അവനെ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായി ജയിച്ചു. നിങ്ങൾക്ക് ജയിക്കുവാനൊരു ആമേൻ നാമമുണ്ട്, യേശുവിന്റെ നാമം. അതിന് കാരണം യേശുവിന്റെ രക്തം. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തു, ദൈവം നിങ്ങളെ ഉയർത്തും. ആമേൻ. സ്വർഗീയ പിതാവേ, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ സഹോദരിമാർ, മാതാപിതാക്കൾ, യേശുവിൻ്റെ നാമത്തിൽ അവരാരെല്ലാം കർത്താവെ മാനസികമായി തളർന്നിരിക്കുന്നു. കർത്താവെ, നിന്റെ മക്കൾക്ക് വചനം അയച്ച് നിന്റെ മക്കളെ ധൈര്യപ്പെടുത്തി എഴുന്നേൽപ്പിക്കണമേ. കർത്താവെ, ആരൊക്കെ അപവാദം പറഞ്ഞാലും കുറ്റപ്പെടുത്തിയാലും അസൂയപ്പെട്ടാലും നിന്റെ മക്കളെ നീ ഉയർത്തുന്നതിനായി സ്തോത്രം. മൊർദെഖായിയെ തക്ക സമയത്ത് ഉയർത്തിയതുപോലെ, ദാവീദിനെ തക്ക സമയത്ത് ഉയർത്തിയതുപോലെ, യോസഫിനെ തക്ക സമയത്ത് മാനിച്ചതുപോലെ, ആമേൻ, കർത്താവെ നിന്റെ മക്കളെ മാനിക്കുവാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് ബലം നൽകിയെങ്കിൽ, നിങ്ങൾക്ക് അനുഗ്രഹം നൽകിയെങ്കിൽ, കുറഞ്ഞൊരു 10 പേർക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഈ സന്ദേശം വിടുതൽ നൽകിയിട്ടുണ്ടെങ്കിൽ, ബലം നൽകിയെങ്കിൽ, എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിനകത്തുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കണം. ചിലപ്പോൾ വിളിച്ചാൽ കിട്ടണമെന്നില്ല, പക്ഷേ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കാം. God bless you. Have a victorious day.